ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel-ലേക്ക് സ്വാഗതം. ശ്രാവണമാസം തുടങ്ങിയിരിക്കുകയാണ്. സാവനമാസം എന്താണ് ഇതെന്നുള്ളത് എല്ലാവർക്കും ഒരു സംശയം കാണും. മഹാദേവന് വളരെയധികം പ്രിയപ്പെട്ട മാസമാണ് ഈ ഒരു ശ്രാവണമാസം എന്ന് പറയുന്നത്. സാവൻ സോമവാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വളരെയധികം പ്രത്യേകതകളോടുകൂടി വ്രതമെടുത്ത് ഭഗവാനെ പൂജിക്കുന്ന ഒരു 4 തിങ്കളാഴ്ചകളാണ്. അപ്പം ഈ വർഷവും ശ്രാവണ സോമവാരത്തിൽ 4 തിങ്കളാഴ്ചകളാണ് ഉള്ളത്. ഈ വരുന്ന ജൂലൈ 11-ാം തീയതി മുതൽ ശ്രാവണമാസം ആരംഭിച്ചിരിക്കുകയാണ്. ആഗസ്റ്റ് 9 വരെയാണ് ശ്രാവണമാസമുള്ളത്. ഈ ഒരു മാസം മുഴുവൻ നമ്മൾ മഹാദേവൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. അതുമാത്രവുമല്ല, 16 തിങ്കൾ വ്രതമെടുക്കുന്നവരൊക്കെ ഈ ഒരു ശ്രാവണ മാസത്തിൽ ആരംഭിച്ചാൽ കറക്റ്റ് നമുക്ക് ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ വ്രതം അവസാനിപ്പിക്കാനും സാധിക്കും. ഞാൻ അങ്ങനെയാണ് സാധാരണ എല്ലാ വർഷവും ചെയ്യാറുള്ളത്. ഇവിടെയൊക്കെ അതിന് ചില പ്രത്യേക രീതികളുണ്ട്. പക്ഷേ നാട്ടിൽ നിങ്ങളാരും അത് ചെയ്യില്ലാത്തത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പകരം നിങ്ങൾക്ക് വ്രതമായിട്ടെടുക്കാം. അതായത് ഞായറാഴ്ച ദിവസം നോൺ വെജൊക്കെ ഒഴിവാക്കി തലേ ദിവസം എന്തെങ്കിലും അരിയാഹാരം ഒഴിച്ച് കഴിച്ച് പിറ്റേ ദിവസം തിങ്കളാഴ്ച നിങ്ങൾക്ക് ഉപവാസമായിട്ടെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി 2 നേരം ഫ്രൂട്ട്സൊക്കെ കഴിച്ച് അവനവൻ്റെ ആരോഗ്യം എങ്ങനെയാണോ അതുപോലെ. അപ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, അന്നത്തെ ദിവസം തീർച്ചയായിട്ടും ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് പറ്റുന്ന വഴിപാടുകളൊക്കെ കഴിപ്പിക്കണം. പിറ്റേ ദിവസം ചൊവ്വാഴ്ച രാവിലെ എഴുന്നേറ്റ് കുളിച്ച് തീർത്ഥം സേവിച്ച് നമ്മുടെ വ്രതം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെയൊക്കെ ചെയ്യുന്നത് വേറെ ഒരു രീതിയിലാണ്. ഓരോ തിങ്കളാഴ്ചകളിലും ഭഗവാന് പ്രത്യേകമായിട്ട് ഓരോ വസ്തുക്കൾ ശിവലിംഗത്തിൽ സമർപ്പിച്ച് വ്രതമെടുത്ത് ഇവിടെയുള്ളവർ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം തന്നെ മണ്ണുകൊണ്ട് ശിവലിംഗമുണ്ടാക്കി പൂജ ചെയ്യുന്ന ഒരു ചടങ്ങും കൂടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും അത് സാധിക്കാൻ വേണ്ടിയിട്ടും ഭർത്താവിന് ദീർഘ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും ആയുസ്സിന് വേണ്ടിയിട്ടും നമ്മുടെ കുടുംബജീവിതം ഭദ്രമായി പോവാനുമൊക്കെ നമുക്ക് ഈ ഒരു 16 തിങ്കളാഴ്ച വ്രതം നാളെ കഴിഞ്ഞ് മുതൽ, അതായത് തിങ്കളാഴ്ച മുതൽ എടുത്തു തുടങ്ങാവുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഈ ഒരു മാസം മുഴുവൻ നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില കുറച്ച് കുറച്ച് കാര്യങ്ങൾ ആണ്. ഇത് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹം എന്താണെങ്കിലും അത് ഭഗവാൻ നമുക്ക് സാധിച്ചു തരും. അതിലേറ്റവും ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു ജൂലൈ 11 മുതൽ ആഗസ്റ്റ് 9 വരെ എല്ലാ ദിവസവും 21 തവണ നീലകണ്ഠ എന്നുള്ള നാമം നമ്മൾ എഴുതുക എന്നുള്ളതാണ്. ഇപ്പം ജൂലൈ 11 കഴിഞ്ഞു പോയി, 11ആയി 12ആയി, ഇന്നിപ്പോൾ 12-ാമത്തെ തീയതിയാണ്. അപ്പം നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോ കാണുന്ന ഈ സമയം ശനിയാഴ്ചകൾ, അതായത് ശ്രാവണ മാസത്തിലെ പ്രദോഷമാണെങ്കിലും തിങ്കളാഴ്ചകളാണെങ്കിലും ശനിയാഴ്ചകളാണെങ്കിലും മാസശിവരാത്രിയാണെങ്കിലും വളരെയധികം പ്രാധാന്യം നിറഞ്ഞതാണ്. അപ്പം നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോ കാണുവാണെങ്കിൽ ഇന്ന് മുതൽ തുടങ്ങാം. നാളെയാണ് കാണുന്നതെങ്കിൽ നാളെ മുതൽ നിങ്ങൾ എപ്പോൾ, അതായത് ആഗസ്റ്റ് 9-ന് മുൻപ് എപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് എഴുതി തുടങ്ങാവുന്നതാണ്. 21 തവണ എല്ലാ ദിവസവും നീലകണ്ഠ എന്നുള്ള നാമം എഴുതുക. അതിനായിട്ട് ഒന്നെങ്കിൽ ഒരു A4 sheet paper എടുക്കാം. ബുക്കാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ഓൾറെഡി മാനിഫെസ്റ്റേഷൻസ് ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന ബുക്കാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബുക്ക് എടുക്കുക. അതിന് മുകളിൽ ഏറ്റവും മുകളിലായിട്ട് ഓം നമഃ ശിവായ എന്നെഴുതി അതിനടിയിൽ എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണം ഭഗവാനെ, പ്രസൻറ്റ് ടെൻസിലോ ഫ്യൂച്ചർ ടെൻസിലോ ഒന്നുമല്ല, നമ്മുടെ ഒരു ആഗ്രഹം ഓം നമഃ ശിവായ എഴുതിയിട്ട് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണം ഭഗവാനെ എന്ന് എഴുതിയതിന് ശേഷം എല്ലാ ദിവസവും 21 ടൈംസ് നീലകണ്ഠ, നീലകണ്ഠൻ എന്നല്ല നീലകണ്ഠ എന്ന് നമ്മൾ എഴുതുക. 21 പ്രാവശ്യം ഒറ്റ സ്ട്രെച്ചിൽ ഒറ്റയടിക്ക് തന്നെ നമ്മളിത് എഴുതി തീർക്കണം. എല്ലാ ദിവസവും ഒരേ സമയം ഫോളോ ചെയ്യാൻ പറ്റിയാൽ നല്ലതാണ്. അങ്ങനെയല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയം. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം ശുദ്ധവൃത്തിയോടുകൂടി എഴുതണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് നോൺ വെജൊക്കെ കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇത് എഴുതിയതിന് ശേഷം നോൺ വെജ് കഴിച്ചോളൂ. ഇത് കഴിച്ചിട്ട് നമ്മൾ ഒരിക്കലും ഈ ഒരു കാര്യം എഴുതാൻ പാടില്ല. അതുപോലെ കുളിച്ച് ശുദ്ധമായിട്ടിരിക്കുമ്പോഴേ എഴുതാവുള്ളൂ. പീരിയഡ്സ് വരുന്ന ആ ഒരു 7 ദിവസം നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ശ്രാവണ മാസം തീരുന്നതിന് മുൻപ് നിങ്ങളുടെ ആഗ്രഹം അത് എന്ത് തന്നെയായാലും ഭഗവാൻ സാധിച്ചു തന്നിരിക്കും. അതേപോലെ വീട്ടിൽ ശിവലിംഗമുള്ളവർ ഈ ഒരു ശ്രാവണ മാസം മുഴുവൻ എല്ലാ ദിവസവും ഭഗവാൻ അഭിഷേകം ചെയ്യാൻ പറ്റിയാൽ വളരെയധികം നല്ല കാര്യമാണത്. പക്ഷേ എല്ലാവർക്കും ചിലപ്പം എല്ലാ ദിവസവും അഭിഷേകം ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. അങ്ങനെയുള്ളവർ 4 തിങ്കളാഴ്ചകളിൽ മറക്കാതെ ഭഗവാന് അഭിഷേകം ചെയ്യാൻ ശ്രമിക്കണം. ജലം മാത്രമായിട്ടോ അങ്ങനെയല്ലെങ്കിൽ തേന്, തൈര്, പഞ്ചസാര, നെയ്യ്, പാല് ഇങ്ങനെ 5 വസ്തുക്കൾ കൊണ്ട് പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും വളരെ വളരെ നല്ല ഫലങ്ങൾ തന്നെ നമുക്ക് തരുന്നതാണ്. ഈ ഒരു മാസം മുഴുവൻ വ്രതമെടുക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പറ്റുന്നവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. നമുക്കതൊക്കെ വളരെ നല്ല മികച്ച ഫലങ്ങളാണ് തരുന്നത്. കാരണം ക്ഷിപ്രകോപിയാണെങ്കിലും ക്ഷിപ്രപ്രസാദിയാണ് മഹാദേവനെന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ഈ ഒരു ശ്രാവണ മാസം മുഴുവൻ മറ്റുള്ളവരെ കളിയാക്കുക, ദ്രോഹിക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുന്നതിൽ നിന്ന് കഴിവതും ഒഴിവാവണം. അതേപോലെ തന്നെ നമ്മൾ പറ്റുന്ന സഹായങ്ങൾ പറ്റുന്നവർക്ക് ചെയ്തു കൊടുക്കുകയും വേണം. ഇതൊക്കെ നമ്മളുടെ ആഗ്രഹ പൂർത്തീകരണം നമ്മിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സഹായകമാകുന്ന കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞതുപോലെ ശ്രാവണ മാസത്തിൽ എല്ലാ ദിവസവും അഭിഷേകം ചെയ്യാൻ പറ്റാത്തവർ തിങ്കൾ, ശനി, അതേപോലെ തന്നെ ത്രയോദശി, അതായത് പ്രദോഷം വരുമ്പോഴും മാസശിവരാത്രി വരുമ്പോഴും തിരുവാതിര നക്ഷത്രം വരുമ്പോഴുമൊക്കെ ഭഗവാനെ അഭിഷേകം ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതേപോലെ എല്ലാ മാസം മുഴുവനും നിങ്ങൾക്ക് വ്രതമെടുക്കാൻ പറ്റില്ലെങ്കിലും തിങ്കളാഴ്ചകളിലും ശനിയാഴ്ചകളിലുമൊക്കെ ഭഗവാന് വേണ്ടിയിട്ട് വ്രതമെടുക്കണം. കാരണം ഭഗവാൻ വിഷ്ണു യോഗനിദ്രയിലായതുകൊണ്ട് തന്നെ ഈ ഭൂമിയുടെ സൃഷ്ടിയുടെ പരിപാലനം മഹാദേവൻ്റെ കൈകളിലായതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും മുറുക്കി തന്നെ ഭഗവാനെ പിടിക്കണം. അതേപോലെ തന്നെ നമ്മൾ ഈ ശിവപുരാണം വായിക്കുന്നത്, ശിവചാലിസ വായിക്കുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് ഓം നമ ശിവായ ജപിക്കുന്നത്, മറ്റൊന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ല. ഓം നമ ശിവായ എന്നുള്ളത് നിങ്ങൾക്ക് ഒരു ദിവസം 1008 പ്രാവശ്യം ജപിക്കാൻ പറ്റിയാൽ വളരെ വളരെ നല്ലതാണ്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് കർക്കിടക മാസം തുടങ്ങാൻ പോവുകയാണ്. അപ്പം നമ്മൾ കഴിയുന്നത്ര മഹാദേവനെ മുറുക്കെ പിടിക്കുക ഈ ഒരു മാസം എന്നുള്ളതാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് 3 റെമഡീസാണ് പങ്കുവെക്കുന്നത്. ഈ 3 റെമഡികളും നിങ്ങൾക്ക് ചെയ്യാം. ഇതിലേതെങ്കിലും ഒരു റെമഡിയും നിങ്ങൾക്ക് ചെയ്യാം, 2 റെമഡിയും നിങ്ങൾക്ക് ചെയ്യാം. അത് നിങ്ങളുടെ താല്പര്യാർത്ഥം പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് റെമഡി എന്ന് പറയുന്നത് തിങ്കളാഴ്ചകളിലും ശനിയാഴ്ചകളിലും മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്ന റെമഡിയാണ് ഞാൻ ആദ്യം പറയുന്നത്. അതിനുശേഷം തേങ്ങ കൊണ്ടുള്ള റെമഡി പറയാം. അതായത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ഒരു ഗ്ലാസ് എന്ന് പറയുമ്പോൾ എന്തുമാവാം, കുപ്പി ഗ്ലാസ് ആവാം, ചില്ല് ഗ്ലാസ് ആവാം, അതുപോലെ സ്റ്റീലോ എന്തുമായിക്കൊള്ളട്ടെ. നിങ്ങളുടെ വീട്ടിലുള്ള ഒരു ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ് നിറയെ ജലമെടുക്കുക. ആ ജലത്തിലോട്ട് കൂവളത്തിൻ്റെ ഇല ഇടുക. കൂവളത്തിൻ്റെ ഇല ഇല്ല എന്നുള്ളവർക്ക് തുളസിയില ഇടാവേ, അത് ഓപ്ഷനിലാണ്. ഇത് രണ്ടിലേതെങ്കിലും ഒന്നിട്ടാൽ മതിയാവും. എന്നിട്ട് നമ്മൾ ആ ഗ്ലാസ് കയ്യിൽ പിടിച്ച് ഓം നമഃശിവായ എന്നുള്ള മന്ത്രം 108 തവണ ജപിക്കണം. ജപിച്ചതിന് ശേഷം നമ്മുടെ ആഗ്രഹം സാധിച്ചു തന്നതിന് നന്ദി എന്ന് മഹാദേവനോട് പറയണം. ഇപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, നീലകണ്ഠ എന്നുള്ള നാമം എഴുതുക 21 പ്രാവശ്യം ഒരാഗ്രഹം എഴുതിയിട്ട് ആ സെയിം ആഗ്രഹം നിങ്ങൾക്ക് ഇവിടെ പറയാം. പക്ഷേ ഇവിടെ പറയുമ്പം ആ ആഗ്രഹം സാധിച്ചു കിട്ടിയെന്ന് വേണം നമ്മൾ പറയാൻ. അങ്ങനെ എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു തന്നതിന് നന്ദി എന്ന് പറഞ്ഞ് നമ്മൾക്ക് ആ ജലം നമ്മൾ നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് സൂക്ഷിച്ചു വെക്കുക. കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തട്ടി താഴെയിടാതെ സൂക്ഷിക്കണം. അങ്ങനെ വടക്ക് ഭാഗത്തായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ട് 24 മണിക്കൂറിന് ശേഷം ആ ജലവും ആ വെള്ള അതിലെ ആ ഒരു ഇലയും കൂടി ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിൽ, നമ്മുടെ വീട്ടിൽ ചെടികളുണ്ടാവുമല്ലോ, അതിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി നമുക്ക് ഒഴിച്ചു കളയാവുന്നതാണ്. തുളസിയുടെ ചുവട്ടിലായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇപ്പം നിങ്ങളിത് തിങ്കളാഴ്ച രാത്രിക്കാണ് വെക്കുന്നതെങ്കിലും 24 hours 24 മണിക്കൂർ അത് ആ നോർത്ത് സൈഡിൽ വടക്ക് ഭാഗത്ത് ഇരിക്കണം എന്നുള്ളത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി നിങ്ങളുടെ വീട്ടിലെ വടക്ക് ഭാഗത്ത് നിങ്ങൾക്ക് ഈ ഒരു ഗ്ലാസും വെള്ളവും വെക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ തന്നെ വെക്കാവുന്നതാണ്. ഇത് തിങ്കളാഴ്ചയും ശനിയാഴ്ചയും മാത്രമേ ചെയ്യാവുള്ളൂ. ഇപ്പം ശ്രാവണ മാസത്തിൽ 4 തിങ്കളും 4 ശനിയുമുണ്ട്. നിങ്ങൾക്ക് ഈ 4 തിങ്കളും 4 ശനിയും ഇത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാവുന്നൊരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഭഗവാന് തേങ്ങ സമർപ്പിച്ച് നമ്മുടെ ആഗ്രഹം സാധിക്കുക എന്നുള്ളതാണ്.
ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരു തേങ്ങ എടുക്കുക. ഇത് നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും, ഈ ശ്രാവണ മാസത്തിലെ ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതിൽ തന്നെ തിങ്കളാഴ്ചകളിലും ശനിയാഴ്ചകളിലും ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ഫലം നമുക്ക് തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച ചെയ്യാം. കാരണം തിങ്കളാഴ്ച ദിവസമാകുമ്പോൾ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമല്ലോ. അപ്പം ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, വീട്ടിൽ ശിവലിംഗമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇപ്പോൾ തിങ്കളാഴ്ച രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി ഒരു തേങ്ങ, ജടയുള്ള, അതായത് മുകളിൽ കുടുമയുള്ളൊരു തേങ്ങ എടുത്ത് ആ തേങ്ങ നമ്മുടെ രണ്ട് കയ്യിലും പിടിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണം ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ ശിവലിംഗത്തിന് മുകളിലായിട്ട് ആ ഒരു തേങ്ങ ഇങ്ങനെ വെച്ചും കൂടിയിട്ട് നമ്മൾ നമ്മുടെ ആഗ്രഹം പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചതിന് ശേഷം ആ നാരിയൽ, ആ തേങ്ങ എടുത്ത് നിങ്ങൾക്ക് ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കാം. വീട്ടിൽ ശിവലിംഗമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ക്ഷേത്രത്തിൽ പോവുക, ശിവക്ഷേത്രത്തിൽ പോവുക. പോകുമ്പോൾ ഒരു തേങ്ങ വാങ്ങിയിട്ട് പോയിട്ട് ഭഗവാന്റെ ആ ശ്രീകോവിലിൻ്റെ നടക്കിൽ നിന്ന് നമ്മുടെ കയ്യിൽ പിടിച്ച് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണം ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ തേങ്ങ നമുക്ക് ശ്രീകോവിലിന് സമർപ്പിക്കാവുന്നതാണ്. സാധാരണ ചെയ്യേണ്ടത് ആ ശിവലിംഗത്തിൻ്റെ മുകളിൽ നമ്മുടെ ആഗ്രഹം പ്രാർത്ഥിച്ചതിന് ശേഷം ആ ശിവലിംഗത്തിൻ്റെ മുകളിൽ നമ്മളിത് ടച്ച് ചെയ്യണം. അപ്പോഴാണ് ഇതിന് പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടുന്നത്. പക്ഷേ കേരളത്തിലുള്ള ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ ചെയ്യുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശ്രീകോവിലിൻ്റെ മുമ്പിൽ സമർപ്പിച്ചാൽ മതി, അത് ഭഗവാന് സമർപ്പിച്ചേക്കാവോ എന്ന് ചോദിച്ചാൽ തിരുമേനിമാർ ചെയ്തോളും. എന്നിട്ട് നമ്മുടെ ഈ ആഗ്രഹം നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ 4 തിങ്കളാഴ്ചകളിൽ അല്ലെങ്കിൽ 4 ശനിയാഴ്ചകളിൽ തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകാവുന്നതാണ്. ഇപ്പോൾ 2 തിങ്കളാഴ്ച ചെയ്തപ്പോൾ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചെങ്കിൽ മൂന്നാമത്തെ തിങ്കളാഴ്ച അടുത്ത ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഇത് ചെയ്യാവുന്നതാണ്. പിന്നെ ക്ഷേത്രത്തിലിരുന്ന് ഓം നമഃ ശിവായ ചൊല്ലാൻ പറ്റിയാൽ അത് വളരെയധികം ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഈ ഒരു ശ്രാവണ മാസം തീരുന്നതിന് മുൻപ് ഏതെങ്കിലും ഒരു ദിവസമോ 4 ദിവസമോ ഒക്കെ 108 കൂവളത്തില കൊണ്ട് ഭഗവാന്റെ അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യുന്നത് വളരെ നല്ല തന്നെ നമുക്ക് തരുന്നതാണ്. നിങ്ങളൊരു 108 കൂവളത്തില എവിടുന്നെങ്കിലും സംഘടിപ്പിക്കണം. സംഘടിപ്പിച്ചിട്ട് 108 കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്യാം. ഒരു തവണ അർച്ചന ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷം അതെടുത്ത് നന്നായിട്ടൊന്ന് വെള്ളം തളിച്ച് വായു കടക്കാത്തൊരു ഡബായിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പാത്തിലോ ഇട്ട്, അതായത് കവറിലോ ഇട്ട് കെട്ടി വെച്ചാൽ നമുക്ക് അടുപ്പിച്ചൊരു 3ഓ 4ഓ 5ഓ 6ഓ ദിവസം ഇത് ഉപയോഗിക്കാം. അതായത് അതിൽ നിന്നും ഒരില പൊഴിഞ്ഞ് പോകുന്നോടം വരെ നമുക്ക് ഉപയോഗിക്കാം. ഞാൻ എല്ലാ വർഷവും ഇത് ചെയ്യുന്നതാണ്. ഞാൻ അടുപ്പിച്ച് എനിക്കിവിടെ കൂവളമരം ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് കൂവളത്തില ധാരാളം വാങ്ങിക്കാൻ കിട്ടുന്നത് കൊണ്ടും ഞാൻ ഈ ശ്രാവണ മാസത്തിലെ എല്ലാ തിങ്കളും എല്ലാ ശനിയും തിരുവാതിര പ്രദോഷം വരുമ്പോഴൊക്കെ ചെയ്യാറുള്ളതാണ്. നല്ല ഫലം എന്ന് പറയാൻ, നമ്മൾ എന്താണോ ഭഗവാനോട് ചോദിക്കുന്നത് ഭഗവാൻ നമ്മുടെ കൈവെള്ളയിൽ കൊണ്ടുതരും. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഈ ഒരു കൂവളത്തില കൊണ്ടുള്ള അർച്ചന എന്ന് പറയുന്നത്. കഴിവതും അത് നിങ്ങൾക്ക് കിട്ടിയാൽ, 108 കൂവളത്തില കിട്ടിയാൽ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്യാനായിട്ട് ശ്രമിക്കുക തന്നെ വേണം.
ഇനി അടുത്തതായിട്ട് നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വളരെ എളുപ്പമായിട്ടുള്ള ഒന്നാണ് ഇത്. ഇത് നിങ്ങൾക്ക് ഞാനീ പറഞ്ഞതുപോലെ 4 തിങ്കളാഴ്ചകളിൽ ചെയ്യാം, അല്ലെങ്കിൽ അടുപ്പിച്ച് 11 ദിവസം ചെയ്യാം. 11 21 ദിവസം. അത് നിങ്ങളുടെ സമയവും സൗകര്യവും അനുസരിച്ചാണ്. മറ്റൊന്നുമല്ല, വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. ഒരു കൂവളത്തില എടുക്കുക. ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ പൊട്ടാത്ത, കുത്തുകളൊന്നുമില്ലാത്ത, കീറലുകളൊന്നുമില്ലാത്ത നല്ല ഒരു കൂവളത്തില എടുത്തിട്ട് ആ കൂവളത്തിലയുടെ 3 ഇലകളിലും നമ്മൾ ഓമെന്ന് എഴുതുക. 3, 5, 7, 11 അങ്ങനെ നമുക്ക് കൂവളത്തില കിട്ടാറുണ്ട്. പഞ്ചപത്രം എന്നൊക്കെയാണ് ഈ 5 എണ്ണത്തിനൊക്കെ പറയുന്നത്. അപ്പം 2-ൽ കുറച്ച് അത് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. 3 ഇല മുതൽ അങ്ങോട്ട് എത്ര വരെയുള്ള കൂവളത്തിലയും നമുക്ക് ഉപയോഗിക്കാം. ഭഗവാന്റെ 3 കണ്ണുകളെയാണ് ഈ കൂവളത്തില സൂചിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ 3 ഇലകളുള്ള കൂവളത്തില എടുത്തിട്ട് റെഡ് കളറിലെ മാർക്കർ കൊണ്ടോ അതല്ലെങ്കിൽ കുങ്കുമം കലക്കിയോ നിങ്ങൾക്കതിൽ ഓമെന്ന് എഴുതി ഒരേ ഒരെണ്ണം അത് ഭഗവാന് സമർപ്പിച്ചിട്ട് ചെയ്യേണ്ടുന്ന കാര്യം ഓം നമഃശിവായ എന്നുള്ള മന്ത്രം 1008 തവണ നമ്മൾ ജപിക്കണം. അങ്ങനെ ജപിച്ച് ആഗ്രഹിച്ച് നടന്നു കിട്ടേണ്ടുന്ന ആഗ്രഹം കൂടി നമ്മൾ ഭഗവാനോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതായിരിക്കും. ഇത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് 4 തിങ്കളാഴ്ചകളിൽ അടുപ്പിച്ച് ചെയ്യാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ 11 ദിവസം അടുപ്പിച്ച്, ഇപ്പം നാളെ കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് അടുപ്പിച്ച് 11 ദിവസം ചെയ്യാം, അല്ലെങ്കിൽ 21 ദിവസം ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ എങ്ങനെ ചെയ്താലും വളരെ നല്ല ഫലം ലഭിക്കുന്നതാണത്. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം 1008 തവണ ഓം നമഃശിവായ ചൊല്ലാനായിട്ട് മറക്കരുത് എന്നുള്ളതാണ്. വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഭഗവാൻ നേരിട്ട് നമ്മൾക്ക് അനുഗ്രഹം തരുന്ന ശ്രാവൺ മാസം എല്ലാവരും നല്ല രീതിയിൽ കഴിയുന്നതും വിനിയോഗിക്കാൻ ശ്രമിക്കണം. ഒപ്പം തന്നെ കർക്കിടക മാസമാണ്. കർക്കിടക മാസം കർക്കിടകം 1-ാം തീയതി വീട്ടിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഉടനെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.